മുസ്ലിം സംഘശക്തിയെ ശിഥിലമാക്കുന്നതിന് വേണ്ടിയുമുള്ള ഈ ദുഷ്പ്രവർത്തനങ്ങൾ ഉമറാക്കൾ മനസ്സിലാക്കിയിരിക്കണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മഹാനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇൻഷാ അല്ലാഹ് അതിന് വ്യക്തമായ തീരുമാനമുണ്ടാകും. ആ തീരുമാനം പറയുന്നത് വരെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ബഹുമാനപ്പെട്ട തങ്ങൾക്ക് പറയുന്നത് ശരിയല്ല എന്നോ തങ്ങൾ നടത്തുന്നത് ശരിയല്ല എന്നൊന്നും പറയാൻ നിങ്ങളാരും നിൽക്കണ്ട. ആരുടെയും ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ വഞ്ചിതരാകുകയും വേണ്ട എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ വിഷയത്തിൽ പറയേണ്ടായിരുന്നു, ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെ ഈ മഹത്തായ സംഗമത്തിന്റെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് സയ്യിദുൽ ഉലമ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുകളാണ്. വളരെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം അതിനായി അദ്ദേഹം ക്ഷണിക്കുന്നു.
നമ്മുടെ പൂർവികർ വെട്ടിത്തെളിയിച്ചു തന്ന ശുദ്ധമായ വഴികളെ മലീമസമാക്കുവാൻ അവിടെ കാടും അവിടെ കിളയും കാടും പടർത്തുവാൻ ശ്രമിക്കുന്നവരുണ്ട്. നമ്മളതിനെ വൃത്തിയാക്കുക. ഇപ്പൊ നല്ല കാട് വെട്ടുന്ന മെഷീൻ ഉണ്ടല്ലോ, എന്തിനാണ് പേടിക്കുന്നത്? എല്ലാ മഹലിലും മെഷീനുണ്ട് തോലെട്ടാനൊക്കെ. ആ മെഷീൻ ഉപയോഗിക്കണം, ആരും മടിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. അത് സമസ്തയ്ക്ക് വേണ്ടിയുള്ള മെഷീനാണ്. നമ്മുടെ പൂർവികർ വെട്ടിത്തെളിയിച്ചെന്ന ആ മാതൃക, ആ പാത, അതിനെ ചെളിയേൽക്കാതെ മലിനമാക്കാതെ, കാരണം വഴിയിൽ നിന്നും മാലിന്യത്തെ നീക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ കടമയാണ്. വഴികളെ സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളത് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്നത്. അതുകൊണ്ട് മഹല്ലുകളെ സജീവമാക്കി സുരക്ഷിതമാക്കി നമ്മൾ നിലനിർത്തുക എന്നൊരു പൂർവികർ കാണിച്ചു തന്ന വലിയ മാതൃക. പിന്നെ വിഷയദാരിദ്ര്യമുള്ളവര് പലതും പറഞ്ഞു തന്നിരിക്കും. എനിക്ക് അവരോട് പറയാനുള്ളത്, വിഷയദാരിദ്ര്യം എന്തിനാ നിങ്ങൾ വിഷയദാരിദ്ര്യത്തിൽ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? നമ്മുടെ പ്രഭാഷണങ്ങളിലും നമ്മുടെ പ്രസംഗങ്ങളിലുമൊക്കെ നല്ല നല്ല കാര്യങ്ങൾ പറയാൻ എത്രയോ വിഷയങ്ങളുണ്ടല്ലോ. നമ്മുടെ വേദികൾ അതിനു വേണ്ടിയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടത്, അല്ലാതെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയല്ല. നമ്മൾ സത്യത്തിന്റെ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നവരാണ്. ഇപ്പൊ വാഫി വിഷയത്തിലും അതിവിടെ സൂചിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. അതിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു സമിതി അതിലുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത മുശാവറ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമിതിയാണ്.
അവരെയും മറികടന്നുകൊണ്ടുള്ള പ്രചാരണത്തിനൊന്നും ആരും മെനക്കെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരാണ് വാഫി വിഷയത്തിലാകട്ടെ, സമുദായത്തെ ബാധിക്കുന്ന വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, സാമൂഹികമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, മതസൗഹാർദ്ദപരമായിട്ടുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഉന്നത സമിതിയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കാലാകാലങ്ങളിൽ ഉറച്ച നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ആ നിലപാടുകൾ എടുക്കാൻ കാര്യശേഷിയുള്ളവർ തന്നെയാണ് ഇപ്പോഴും അവിടെ ഉള്ളത്. അവരെ മറികടക്കാൻ ആരും തന്നെ മെനക്കെടേണ്ടതില്ല എന്നാണ് എനിക്ക് പറയുന്നത്. അത് കേരളത്തിന്റെ നവോത്ഥാന പാരമ്പര്യത്തിന് എതിരാണ്. അനുസരിക്കുക എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നതാണ്, അനുസരണമാണ്. അനുസരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പാരമ്പര്യം. മഹാനായ ശംസുൽ ഉലമ അവരുകൾ നമുക്ക് കാണിച്ചു തന്ന പാരമ്പര്യം അതാണ്. ആ പാരമ്പര്യത്തിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. അതല്ലാതെ ഇവിടെ ജനങ്ങൾക്ക് വിഷമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഇടപെടരുത്. ഇടപെട്ടുകൊണ്ട് കാര്യങ്ങളെ ആശയക്കുഴപ്പത്തിലേക്ക് കൊണ്ടുപോകുവാൻ ആരും തയ്യാറാവരുതെന്നാണ് നമുക്ക് അവരെ വളരെ സ്നേഹത്തോടെയും വിനയത്തോടെയും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. നമുക്ക് നല്ലൊരു പാരമ്പര്യമുണ്ട്, നമുക്ക് സമ്പന്നമായൊരു ഉലമാ നേതൃത്വമുണ്ട്. അത് കേരളത്തിന്റെ ഏറ്റവും വലിയൊരു സമ്പത്ത് അതാണ്, നമ്മുടെ ആസ്തി അതാണ്. വിദ്യ കൊണ്ടും ഹിക്മത്ത് കൊണ്ടും സമ്പന്നമായൊരു ഉലമാക്കളുടെ നിര കേരളീയ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അവരുള്ള കാലത്തോളം കേരളത്തിലെ മുസ്ലിങ്ങൾ പട്ടിണിയാവുകയില്ല. നമ്മെ ഏത് കാലത്തും ഏത് സന്ദർഭത്തിലും നമ്മെ കാത്തുരക്ഷിക്കുവാൻ സമസ്തയുടെ ആ വലിയ ചിറക് നമുക്ക് തണലായിട്ടുണ്ട് എന്ന് നമ്മളെ എല്ലാവരും ഓർമ്മിക്കുക എന്ന് മാത്രം ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ച് നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.